നമ്മൾ നമ്മുടെ മക്കളോട് തെറ്റായ രീതിയിൽ ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം.
ചെറുപ്പം മുതലേ കുട്ടികളേൽക്കുന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ കുട്ടികളിൽ കുറ്റവാസനകൾ ഉണ്ടാക്കുകയും ഭാവിയിൽ അവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാനായി അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു കുഞ്ഞു നേട്ടങ്ങൾ പോലും ആഘോഷിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നവരായിരിക്കണം നമ്മൾ. നേട്ടങ്ങളിൽ എന്ന പോലെ തന്നെ അവരുടെ ജീവിതത്തിലെ പരാജയങ്ങളിലും തളർച്ചയിലും നമ്മൾ അവരെ ചേർത്ത് പിടിച്ചാൽ അവർക്ക് കിട്ടുന്ന ആശ്വാസവും ധൈര്യവും മറ്റൊന്നായിരിക്കും. അങ്ങനെ വളരുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ പരാജയത്തെ ഭയപ്പെടുന്നവരായിരിക്കുകയില്ല. കുഞ്ഞുങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അഥവാ സംസാരിക്കുക.
ഇപ്പോൾ ചെറിയ വാവുകളാണെങ്കിൽ അവർ ചോദിക്കും അതെന്താ ഇതെന്താ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് നല്ല ക്ഷമ വേണം അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ. ചില പേരൻസൊക്കെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ചോദിക്കും, മിണ്ടാതിരിക്കണം, അതെന്തിനാ നീ അറിയുന്നതെന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർക്ക് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഭാഷയിൽ ആ രീതി അതെന്നാന്നുള്ളത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ മുതിർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവർ സ്കൂളിൽ പോയിട്ട് വരുമ്പം അവർ പല കഥകളൊക്കെ പറയും. അപ്പോൾ അവരുടെ കഥകൾ ഫുള്ളും കേൾക്കുന്ന നല്ലൊരു ശ്രോതാവായിട്ട് നമ്മൾ മാറണം. ഒരിക്കലും കിള്ളി കിള്ളി ഇന്ന ടീച്ചറാണോ ഇന്ന കുട്ടിയാണോ കുഴപ്പമെന്ന് അങ്ങനെ ചോദിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ പൊതുവെ കംപ്ലൈൻറ്റ് പറയുന്ന, മറ്റുള്ളവർ കുറ്റം കണ്ടുപിടിക്കുന്ന, പരദൂഷണം പറയുന്ന കുട്ടികളായിട്ട് മാറാനുള്ള ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് വലിയ കുട്ടികൾ, കോളേജിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർ മൂന്ന് പേര് കൂടി ബൈക്കിൽ പോയ കഥയൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ വഴക്ക് പറയാനൊരു ടെൻഡൻസിയൊക്കെ വരും. പക്ഷെ ക്ഷമയോടെ നല്ല സുഹൃത്തായിട്ട് നമ്മൾ കേട്ട് അവരുടെ തമാശയിലൊക്കെ പൊട്ടിച്ചിരിച്ച് അവരോടൊപ്പം കൂടിയിട്ട് വളരെ സ്നേഹത്തോടെ ആ ഒരു ഹെൽമെറ്റ് യൂസ് ചെയ്യേണ്ടത്, ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്, അച്ഛൻ എത്രത്തോളം വിഷമം വരുന്നുണ്ടെന്നൊക്കെ ഉള്ളത്, അല്ല അമ്മയ്ക്ക് എത്രത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ അത് അവരുടെ ഭാവി ഏതൊക്കെ തരത്തിൽ ബാധിക്കും എന്നുള്ളത് ഒരു ഉപദേശം പോലായിട്ടും തോന്നരുത്. ഒരു തമാശ മട്ടെ പറഞ്ഞ് അവരുടെ നമ്മുടെ ഇടയ്ക്ക് നല്ല ഒരു എന്താ പറയുക ഒരു കെമിസ്ട്രി ഉണ്ടാവണം. കുഞ്ഞുങ്ങളെ പരസ്യമായിട്ട് ഒരിക്കലും വഴക്ക് പറയരുത്. അതായത് പത്ത് പേര് കൂടി നിൽക്കുന്നിടത്ത് അച്ഛനമ്മമാർ അവർ വളരെ മിടുക്കരും സ്ട്രിക്റ്റും അവരുടെ മക്കളെ ഭയങ്കര ചിട്ടയായിട്ട് വളർത്തുന്നവരും വന്ന് കാണിക്കാൻ എന്ത് ചെയ്യുമെന്നറിയോ? പൊതു സ്ഥലത്ത് വെച്ച് ചിലർ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യും, ചിലർ രൂക്ഷമായിട്ട് ചീത്തയൊക്കെ വിളിക്കുന്ന കണ്ടിട്ടുണ്ട്, ചിലർ അതിലും അപ്പുറമാണ് കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ കയ്യെ തൂക്കിയെടുത്തിട്ട് തല്ലുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഉറപ്പിച്ചു അങ്ങനെ ചെയ്യുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഭയങ്കര കുഴപ്പമുള്ളവരായിട്ട് വരും. ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾ പൊതുസ്ഥലത്ത് വെച്ച് കുഞ്ഞുങ്ങളെ തല്ലുന്നത് തന്നെ അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പത്ത് പേരുടെ മുമ്പിൽ വെച്ചാണ് നിങ്ങളത് ചെയ്യുന്നതെങ്കിൽ ആ കുഞ്ഞിനുണ്ടാകുന്ന ആ ഒരു മുറിവുണ്ടല്ലോ, ഒരു കാലത്തും ഒരു കാലത്തും അത് പോവില്ല. അത് പോണെങ്കിൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെയൊക്കെ പൊതുസ്ഥലത്ത് ഈ തെറിഭാഷയൊക്കെ വിളിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ വിളിക്കും. നിങ്ങൾ എന്താണോ പിള്ളേർക്ക് കൊടുക്കുന്നത് അതായിരിക്കും നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളോട് പെരുമാറുന്നെങ്കിൽ ഓർത്തു വെച്ചോ, ആ കുട്ടികൾ ഭയങ്കര കുഴപ്പത്തിലേക്കായിരിക്കും പിന്നെ പോകുന്നത്. ചില പേരൻസ് ചില എഫക്റ്റീവ് parenting എന്ന് പറഞ്ഞ ക്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും motivation ക്ലാസ്സൊക്കെ കണ്ടിട്ട് നല്ല പേരൻ്റ് ആകാനുള്ള ദൊര കയറിയിട്ട് ഓടി വന്നിട്ട് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ തട്ടിപ്പ്, ഫോണാണ് നിങ്ങളുടെ ഭാവിയെ നശിപ്പിക്കുന്നതെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്ന ഉടനെ കയ്യിലിരിക്കുന്ന ഫോൺ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ കുഞ്ഞിന് സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? നിങ്ങളായിട്ട് തന്നെ അവർക്കുണ്ടാക്കി കൊടുത്തൊരു ലോകമാണ് ഫോണിൻ്റെ ലോകം. നിങ്ങൾക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പറ്റാതെ നിങ്ങളുടെ നിങ്ങളുടെ ജോലികൾ എളുപ്പമാകാൻ വേണ്ടി നിങ്ങൾ ഫോൺ കൊടുക്കും. എന്നിട്ട് കുഞ്ഞിന് അതാണ് അവളുടെ അവൻ്റെ ലോകം. പെട്ടെന്ന് അങ്ങനെ ഒരു ലോകം ഇല്ലാതെ അവൻ നിശ്ചലമായ ഒരു മുറിയിൽ, അതായത് അവൻ ചലിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നിശ്ചലമായിട്ടുള്ള കാര്യങ്ങൾ മുറിയിൽ കാണുമ്പോൾ അവനൊരു വീർപ്പുമുട്ടൽ വരും. അവനോട് ആരും മിണ്ടുന്നില്ല. കുറേ വഴക്കൊക്കെ പറഞ്ഞ് അമ്മ ഫോണും എടുത്തു വെച്ചു. അവനൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ല, എൻജോയ്മെൻറ്റും ഇല്ലാതെ വരുമ്പം ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും പേരൻറ്റിനോട് ഭയങ്കരമായിട്ടുള്ള വൈരാഗ്യബുദ്ധി വരും. കുഞ്ഞ് പിന്നെ കാണിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളായിരിക്കും. ഇതിൻ്റെ മുഴുവൻ ഫ്രസ്ട്രേഷൻ അവൻ കാണുന്നവരോടെല്ലാം കാണിക്കാൻ തുടങ്ങും. അപ്പം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തുനിന്ന് പേ ഫോണൊക്കെ എടുത്ത് മാറ്റണമെങ്കിൽ നിങ്ങളും കുഞ്ഞുമായിട്ട് നല്ല സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് നാളെ മുതൽ ഇങ്ങനെ ഇത്ര ടൈം മാത്രം യൂസ് ചെയ്യുന്നുള്ളെന്ന് തീരുമാനിക്കാം, ഇത്ര സമയം നമുക്ക് ഫോൺ ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾ തമ്മിലൊരു വളരെ ഫ്രണ്ട്ലി ആയിട്ടത് പറഞ്ഞ് തീർക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ചില പേരൻസ് ചെയ്യുന്നതാണ് കൗമാരക്കാരോട്. കൗമാരത്തിലെത്തി കോളേജിലൊക്കെ പോകുന്ന പിള്ളേരുടെ ഈ ഫോൺ ഉണ്ടാവും അല്ലേ? അവർക്ക് നമ്മൾ ഫോൺ കൊടുത്തിരിക്കുന്ന അവരുടെ ഒരു സേഫ്റ്റിക്കും ഒക്കെ വേണ്ടിയിട്ട്. അവർക്ക് വല്ല പ്രണയമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവരുടെ ചാറ്റൊക്കെ തുറന്നു നോക്കുക. ഭയങ്കര മോശമാട്ടോ. അവർ അവരുടെ കൂട്ടുകാരുമായിട്ടുള്ള അവരുടേതായ ലോകത്ത് അവർ വളരെ ഹാപ്പി അല്ലേ നമ്മുടെ മക്കൾ. അവർ കോളേജിൽ പോകുന്നു, പഠിക്കുന്നു, ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കുന്നു, അവരവരുടെ കൂട്ടുകാരുടെ കൂടെ ചാറ്റ് ചെയ്യുന്നതൊക്കെ എടുത്ത് നമ്മൾ വായിക്കാന്ന് പറഞ്ഞാൽ അവരുടെ പ്രൈവസിയിൽ തലയിടുക. നമുക്കിനി അവർക്ക് വല്ല റിലേഷൻഷിപ്പൊക്കെ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളൊരു കൂട്ടുകാരെ പോലാണെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി വന്ന് നമ്മളോട് പറയും. ഇല്ലെങ്കിൽ നമുക്ക് വല്ല സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വെറുതെ ചോദിക്കാന്നേ, അല്ലെങ്കിൽ വെറുതെ വന്നിരിക്കുമ്പോൾ എന്നാടാ നിനക്കൊരു കള്ളച്ചിരിയൊക്കെ ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഉണ്ട് അമ്മയോട് പറയടാന്നൊക്കെ പറഞ്ഞ് ചോദിച്ച് മനസ്സിലാക്കുക. അതൊക്കെ വളരെ സിമ്പിളായിട്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇവരെന്താ ചെയ്യുന്നതെന്നറിയാം? അന്ന് മുതൽ അങ്ങ് അലമ്പ. ആ കൊച്ചിന് പിന്നെ ഇപ്പം ഈ കുട്ടിക്കാണേലും സമാധാനം കൊടുക്കുകയില്ല, അതിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ബ്ലോക്ക് ചെയ്യുക, ഏതെങ്കിലുമൊക്കെ പെൺപിള്ളേരുടെ കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ആൺപിള്ളേരുടെ കാര്യം പറഞ്ഞിട്ട് പെൺകൊച്ചുങ്ങളെ പൂട്ടിയിടുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ നമ്മളോടുള്ള വൈരാഗ്യം കാരണം എങ്ങനെയും അവർ അവർ നശിച്ചാലും വേണ്ടില്ല നമ്മൾ കരയണമെന്ന് ഓർത്തിട്ട് അവരെന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാക്കി വെക്കും. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും വേറെ ഏതെങ്കിലും കുട്ടികളുമായിട്ട് ആരെങ്കിലുമായിട്ട് അവർക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് ആ മുഴുവൻ അവർക്ക് പറയാനുള്ള കേൾക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടാണ് വഴക്കെങ്കിൽ തന്നെ, അല്ലാതെ പുറത്തൊരാളുമായിട്ടല്ലെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടും നമ്മുടെ കൊച്ചിനെയും കൂടി ഇരുത്തിയിട്ട് വേണേൽ സംസാരിക്കാൻ പറ്റും. മുതിർന്ന കുട്ടികളാണെങ്കിൽ പത്തോ പതിനെട്ടോ പതിനഞ്ചോ ഒക്കെ വയസ്സുള്ള പിള്ളേരാണെങ്കിൽ അങ്ങനെ പറഞ്ഞത് സോൾവ് ചെയ്യുക. ചെറിയ ക്ലാസ്സിലെ മക്കളാണെങ്കിൽ എല്ലാവരും എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒന്നും അറിയാത്ത മക്കളാ, പല പല പേരൻസിൽ നിന്ന് വരുന്നവരാ. അവരിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുക അവരുടെ പേരൻസിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളല്ലേ. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് കുശുമ്പ് പറഞ്ഞു കൊടുക്കരുത്. നീ പോയി ചോദിച്ചിട്ട് വാ, ഇനി അവളെ കാണുമ്പോൾ നീ മൈൻഡ് ചെയ്യണ്ട, രണ്ട് പറഞ്ഞിട്ട് വാടാ, ഒന്ന് കൊടുക്ക്, അല്ലെങ്കിൽ അവൾക്കത് കൊടുക്കരുത് എന്നൊന്നും പറഞ്ഞു കൊടുക്കരുത്. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് നമ്മളുണ്ടല്ലോ ഇതൊക്കെയാണ് സമൂഹം, നീ ഇത് ഡീൽ ചെയ്തേ പറ്റൂ, നീ ഇത് നീ ഇത് ഇങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടേണ്ടടുത്താണെങ്കിൽ നീ നിൻ്റെ ഫ്രണ്ടിനോടൊന്ന് സ്നേഹത്തോട് പറഞ്ഞു നോക്ക്, ചിലപ്പോൾ അവനത് ചെയ്യുമായിരിക്കും, നീ അത് വിട്ടേരേടാ. അപ്പോൾ അത് ഇഗ്നോർ ചെയ്യാൻ പഠിക്കും കുഞ്ഞ്. മോശമായിട്ടുള്ള പെരുമാറ്റമുള്ള ആളുകളെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കും. ഏ അങ്ങനെയാണ് നമ്മൾ കുഞ്ഞിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഈ പിള്ളേരെ ഉണ്ടല്ലോ എങ്ങോട്ടാ പറഞ്ഞു വിടുന്നത്, എത്ര നാൾ നമ്മൾ സംരക്ഷിക്കും? ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ ഇറക്കി വിടുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ പോകുന്ന ആന്ധ്രയിലോ പഞ്ചാബിലോ ഒന്നും നമ്മൾ കൂടെ പോയി എപ്പോഴും നിൽക്കാൻ പറ്റുകയില്ല. അവർ എങ്ങനെയുള്ള ഹോസ്റ്റൽ മേറ്റിൻ്റെ കൂടെയാണ്, അവരുടെ ഹോസ്റ്റലിൽ ആരാണ് അവരുടെ കൂടെ അറിയത്തില്ല, എങ്ങനെയുള്ള ടീച്ചറാണ് പഠിപ്പിക്കാൻ പോകുന്നത് അറിയത്തില്ല. ഇവരെയൊക്കെ തരണം ചെയ്യണ കുഞ്ഞിനൊരു ധൈര്യം വേണം, കുഞ്ഞിനൊരു മോറൽ സപ്പോർട്ട് വേണം. കുഞ്ഞിന് നമ്മൾ ഒരുപാട് എന്നെ സഹിക്ക സഹിക്കാനല്ല, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇഗ്നോർ ചെയ്യാൻ, മൈൻഡ് ചെയ്യാതിരിക്കാൻ പഠിപ്പിക്കണം. ബുദ്ധിപൂർവ്വം എവിടെ എങ്ങനെ പ്ര പ്രവർത്തിക്കണമെന്ന് പക്ക നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മൾ പേരൻസാണ്. അത് ചെറുതിലേ മുതൽ നമ്മൾ ട്രെയിൻ ചെയ്യുക ചെയ്യേണ്ടത്. അല്ലാതെ നിൻ്റെ കൂടെ ഞാൻ വരാം, ഞാൻ പോയി ചോദിച്ച് രണ്ട് പറയാം എന്നും പറഞ്ഞ് പോകുന്ന ചില പേരൻസ് ഉണ്ട്. രണ്ട് ഇന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞൊക്കെ പോകുന്നു. എത്ര കാലം പോയി വഴക്കുണ്ടാക്കും? എവിടെയെങ്കിലും നിസ്സാരം കാര്യങ്ങളപ്പോൾ കുഞ്ഞുങ്ങൾ വന്ന് എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരു തവണ പോയി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ എപ്പോഴും വന്ന് എന്നുവെച്ചാൽ അവർക്കറിയാം എൻ്റെ അമ്മ പോയി അവിടെ തല്ല് കൂടിക്കോളൂ എന്ന്. അപ്പം കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റായ ഒരു പ്രവണത ഉണ്ടാക്കി കൊടുക്കരുത്. അതുപോലെ വരെ തന്നെ കണ്ടുവരുന്നൊരു കാര്യമാണ്, നമ്മൾ എവിടെയെങ്കിലും ബന്ധുക്കളുടെയൊക്കെ അടുത്ത് പോകുമ്പോൾ പത്തോ പതിനഞ്ചോ വയസ്സുള്ള പിള്ളേർ, ആൺപിള്ളേരൊക്കെ പ്രത്യേകിച്ചും കേട്ടോ, മുടിയൊക്കെ അവരുടെ സ്റ്റൈലിലായിരിക്കും. പെങ്കൊച്ചങ്ങളാണെങ്കിലും കളറൊക്കെ ചെയ്ത് സ്റ്റെപ്പ് കട്ടൊക്കെ ചെയ്ത് ചിലപ്പോൾ നീളം ഉണ്ടായിരുന്ന മുടിയായിരിക്കും അവർ. അപ്പം നീ മുന്നിൽ നിൽക്കുന്നവർക്ക് ഒരു കമൻറ്റ് പറച്ചിലൊക്കെ ഉണ്ട്, അയ്യോ ഇതന്നെ ഈ കൊച്ചിൻ്റെ നെറ്റിയിലെ മുടി ഇങ്ങനെ വന്ന് കിടക്കുന്ന, ഈ പ്രായം അവരൊക്കെ കുറച്ചൊക്കെ ഇരുന്ന് പറയും. അപ്പം നമ്മൾ തന്നെ അങ്ങനെ ഒന്നെങ്കിൽ നമ്മൾ പറയണം അതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരുടെ സ്റ്റൈലല്ലേ, അവനങ്ങനെ നടന്നോട്ടെ, എനിക്കതാ ഇഷ്ടം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുഞ്ഞിന് ഭയങ്കര അഭിമാനം തോന്നും. എൻ്റെ അമ്മയ്ക്കും അച്ഛനൊക്കെ ഞാൻ ഇങ്ങനെ നടക്കുന്ന ഇഷ്ടം. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യേണ്ടയില്ലെന്നൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട അച്ഛനും അമ്മയും ഉള്ളപ്പോൾ പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നതെന്നുള്ളൊരു ധൈര്യം നമ്മുടെ കുഞ്ഞിന് വരും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇൻസിഡൻറ്റിൽ കൂടിയാണ് വലിയ വലിയ പ്രശ്നങ്ങളായാലും അവൻ നല്ല തൻ്റെ ഇടത്തോടെ ഞാനിത് ചെയ്യണോ, എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ വഴക്ക് പറയുമെന്ന് ടെൻഷൻ അടിക്കണ്ട, ഞാൻ ചെയ്യുന്ന ശരിയാണ്, എൻ്റെ അമ്മ കൂടെ കാണുമെന്നുള്ള ധൈര്യം പിള്ളേർക്ക് വരും. അപ്പം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും കുറ്റം പറയാം, ഇവനെത്രയുണ്ട് മാർക്ക്, അതിൻ്റെ ഇവന് മാർക്ക് കുറഞ്ഞു പോയി, ഇങ്ങനെയൊക്കെ പറയുന്നവരോട് അവന് ഹാർഡ് വർക്ക് ചെയ്ത് അത്ര മേടിച്ച് എനിക്ക് അത്ര മതി, അവനെ കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം അഭിമാനമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ കുഞ്ഞ് പിന്നെ ഒന്നും പേടിക്കുന്ന പിന്നെ നോക്കുക വേണ്ട, അവൻ നല്ല മിടുക്കനായിട്ട് വളരും. കാരണം ധൈര്യശാലികളായ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കേണ്ടത് അങ്ങനെ കേട്ടോ. അല്ലാതെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്ത് അവരെ വീട്ടിൽ വരുമ്പം ചറപറാന്ന് തല്ലി, മനുഷ്യരെല്ലാം മുമ്പിൽ വെച്ച് അവരെ തല്ലി ചീത്ത വിളിച്ച് അവരെ ഏതാണ്ട് ചില പേരൻസ് പറയാറുണ്ട്, ഞാൻ അവന് തിന്ന അവൻ ചോദിക്കുന്നതൊക്കെ മേടിച്ചു കൊടുക്കാറുണ്ടല്ലോ, പിന്നെ എന്നാ കുഴപ്പം, പിന്നെ അവന് ഞങ്ങൾ എല്ലാ ആഹാരവും ഇതന്നെ വല്ല പട്ടിയും പൂച്ചയും വല്ലതുമാണ്, പട്ടിയും പൂച്ചയ്ക്ക് പോലും ഇപ്പോൾ സംഘടനകളുണ്ട്, അവരെ പോലും ഒരു പരിധി വിട്ട് ഉപദ്രവിക്കാനോ അവർക്ക് അവരെ ഇങ്ങനെ വഴിയിലിറക്കി വിടാനൊന്നും പറ്റത്തില്ല. അപ്പോഴാണ് മക്കൾ ഇവർ ചില പേരൻസിനുണ്ട് തീറ്റ ഇട്ട് കൊടുക്കുന്ന എന്തോ ഒരു മൃഗമാണ്, അപ്പം അതനുസരിച്ച് ഇങ്ങനെ നമുക്ക് തോന്നുന്ന പോലെ അടിക്കുകയും നമുക്ക് എന്ത് വേണം ചെയ്യാം.
കാരണം വേലി തന്നെ വിളവ് തിന്നു കഴിഞ്ഞാൽ പിന്നെ എവിടെ പോയി നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യും? പേരൻസ് അയലക്കത്തൊന്ന് സ്കൂളിൽ നിന്നൊരു ടീച്ചർ അതല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, അയലക്കത്തൊരാൾ എന്തെങ്കിലും ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ പോകും. ഇത് പേരൻസ് തന്നെ ഇട്ട് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞിനൊട്ടും അറിയത്തുമില്ല ഇത് കംപ്ലൈൻറ്റ് ചെയ്താലും പേരൻസ് പേരൻസിന് കിട്ടേണ്ടത് കിട്ടുമെന്നുള്ളത് കുഞ്ഞിന് ചില ചെറിയ കുഞ്ഞുങ്ങൾക്കാണ് അറിയത്തു പോലുമില്ല. ഇതിപ്പോൾ ആരോട് പോയി പറയും? വെളിയിലുള്ളവരത് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ കുഞ്ഞു വന്ന് നമ്മളോട് പറയും. നമ്മൾ തന്നെ ചെറിയ പിള്ളേരെയൊക്കെ ഇട്ട് തള്ളിക്കഴിഞ്ഞാൽ തല്ലിക്കഴിഞ്ഞാൽ അതുങ്ങൾക്കറിയാവോ ഇത് ആരോടാ പോയി പറയേണ്ടതെന്ന്? അതുങ്ങളിങ്ങനെ അങ്ങ് സഹിക്കുക. ഇങ്ങനെ ഒരു വീട്ടിലാണല്ലോ തമ്പുരാനെ എന്ന് ഓർത്ത് അങ്ങ് സഹിക്കുക. കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ പല ഫ്രണ്ട്സും ഇങ്ങനെ അവർക്ക് കുട്ടി ഉണ്ടാകാൻ പോകുന്നു, അല്ലെ അവർ കുഞ്ഞിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നു പറയുമ്പോൾ ഞാൻ പറയും, എൻ്റെ പൊന്നു മക്കളെ, പൊന്നടി, എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്, അവർക്ക് വേണ്ടി ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റണം, അവരുടെ മുമ്പിൽ കാർട്ടൂൺ ആകണം, അവരുടെ അവരുടെ കളിപ്പാട്ടമായി മാറണം നമ്മൾ. അങ്ങനെയൊക്കെ ഡെഡിക്കേഷനോടുകൂടെ നിന്നാലേ നല്ലൊരു കുഞ്ഞിനെ വളർത്താൻ പറ്റുള്ളൂ. അല്ലാത്തൊരു ദയവ് ചെയ്ത് കുഞ്ഞിനെ സൃഷ്ടിച്ചില്ലേലും വേണ്ടില്ല, ഒരു ഒരു പാഴ് ജന്മമായിട്ട് ഒരു കൊച്ചിനെ ഭൂമിയിലോട്ട് കൊണ്ടുവന്ന് അതിൻ്റെ മാനസികമായിട്ട് അതിനെ പീഡിപ്പിച്ച് അതിനെ ഒരു ക്രിമിനലാക്കി മാറ്റുന്ന രീതിയിൽ പിന്നെ വളർത്തുന്നതിലും നല്ല നിങ്ങളാരും കുട്ടികളെ ജനിപ്പിക്കാതിരിക്കുന്നതാണ്. കുട്ടികളെ ജനിപ്പിക്കുന്നുണ്ട് ദയവ് ചെയ്ത് അതുങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് അവരെ നല്ലപോലെ വളർത്തി അവരുടെ സംസാരമൊക്കെ കേൾക്കാൻ നമുക്ക് ക്ഷമ വേണം, സമയം വേണം, അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റണം, അവരെ മനസ്സിലാക്കാൻ പറ്റണം. അല്ലെ പിന്നെ പേരൻ്റാ പേരൻ്റാന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ഈ അബദ്ധങ്ങളൊക്കെ ആരെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒട്ടും സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇനി പതുക്കെ പതുക്കെ ടൈം എടുക്കും, പെട്ടെന്ന് ഒരു ദിവസം ചെന്ന് മാറ്റാൻ പറ്റില്ല. പതുക്കെ പതുക്കെ നമ്മൾ മാറുമ്പോൾ കുഞ്ഞും പതുക്കെ മാറും കേട്ടോ. ചിലപ്പോൾ നമുക്ക് parenting ഇൽ അബദ്ധമൊക്കെ എനിക്കും ആദ്യമേയൊക്കെ പറ്റാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ പല കാര്യങ്ങൾ കേട്ടും കണ്ടുമാണ് പഠിച്ചത്. അതുപോലെ നമുക്കിപ്പോഴും പറ്റുന്നില്ലെന്നൊന്നും ഉറപ്പിക്കാൻ പറ്റുകയില്ല. എപ്പോഴും നമ്മൾ വൈകിട്ട് കിടക്കാൻ നേരത്തൊന്ന് സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. നമ്മൾ കുഞ്ഞിന് വേണ്ടി എത്ര നേരം സ്പെൻഡ് ചെയ്തു, അവരോട് നമ്മൾ ഇന്നെങ്ങനെയാണ് പെരുമാറി, ഇനി എന്തെങ്കിലും അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ ബെഡ്റൂമിൽ ചെന്നിട്ട് ഇന്നെ വിഷമിപ്പിച്ചോടാ, സോറിടാ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പാവങ്ങളാന്നേ, അവർ പെട്ടെന്ന് നമ്മളോട് ഇണങ്ങും. അവർ എത്ര പിണക്കമുണ്ടെങ്കിൽ അതൊക്കെ മാറും. അപ്പോൾ ഇതുവരെ അബദ്ധം കാണിച്ചെങ്കിൽ ഇനി മുമ്പോട്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Thank you so much.